ചിറ്റ് ഫണ്ടുകൾ അഥവാ ചിട്ടികൾ മലയാളികൾക്ക് എന്നും സുപരിചിതമായിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ടൂളാണ്. അപ്പോൾ പലർക്കും പലപ്പോഴുള്ള സംശയമാണ്, ചിറ്റ് ഫണ്ടുകൾ ശരിക്കും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ടൂളാണോ അല്ലെങ്കിൽ ഒരു ലോൺ എടുക്കുന്നതിന് കൂടുതൽ ഉതകുന്ന ടൂളാണോ, എന്ത് തരം ഫൈനാൻഷ്യൽ ഇൻസ്ട്രുമെൻ്റ് ആണ് ശരിക്കും ചിറ്റ് ഫണ്ടുകൾ? ആൻഡ് ഇത് തികച്ചും അറിയാതെ ചിറ്റ് ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ചിറ്റ് ഫണ്ടുകളിൽ ചേർന്ന് ആ മാസാമാസമുള്ള സംഖ്യ കൊടുക്കുന്ന ഒട്ടേറെ പേരെ കേരളത്തിലുടനീളം കാണാം. അപ്പം നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് എങ്ങനെയാണ് ചിറ്റ് ഫണ്ടുകൾ വർക്ക് ചെയ്യുന്നതാണ്. ഇത് മനസ്സിലാക്കേണ്ട അത്യാവശ്യകത ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഏതൊരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചും അല്ലെങ്കിൽ ഏതൊരു പണം മുടക്കുന്ന ഒരാളെ സംബന്ധിച്ചും അവർ ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൂൾ ഏതാണെന്ന് മനസ്സിലാക്കേണ്ട നിർബന്ധമുണ്ട്. അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ അവർക്ക് അതിലൊരു കൺവിൻസിംഗ് ആയി അതിൽ പിടിച്ചു നിന്നുകൊണ്ട് ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് ഇന്ന് അപഗ്രഥിച്ച് നോക്കാൻ പറ്റുന്നത് ചിറ്റ് ഫണ്ടുകൾ ശരിക്കും ഏത് തരം ടൂളാണ്. അപ്പം നമുക്ക് ഫസ്റ്റ് നോക്കുന്നത് ചിറ്റ് ഫണ്ടുകൾ എങ്ങനെയാണ് വന്നിരിക്കുന്നതെന്ന് നോക്കാം. അപ്പം കുറച്ച് പേർക്ക് പണം കൂടുതൽ, അതല്ലെങ്കിൽ പണത്തിൻ്റെ പെട്ടെന്നുള്ള അത്യാവശ്യമില്ല, അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പോൾ അവർ കൺവെൻഷണൽ ആയിട്ടുള്ള ബാങ്ക്സിൽ പോകുന്നു, സേവിങ്സ് ബാങ്കോ അല്ലെങ്കിൽ FD പോലുള്ള കാര്യങ്ങളിലേക്ക് നോക്കുന്നു. പക്ഷേ FD ഒക്കെ ആകുമ്പോൾ വലിയ ലംസം ആദ്യം തന്നെ കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ RDക്ക് പോകണം. അതുപോലെ കുറച്ച് പേർക്ക് എപ്പോഴും ഫണ്ടിൻ്റെ ആവശ്യം വരാൻ ചാൻസ് ഉണ്ട്. അവരും കൺവെൻഷണലായി ബാങ്കുകളിൽ പോയിട്ട് ലോൺ സീക്ക് ചെയ്യുന്നു. അങ്ങനെ സീക്ക് ചെയ്യുന്ന സമയത്ത് കൂടുതൽ കൊളാട്രൽ കൊടുക്കേണ്ടി വരുന്നു, അതിന് കൊളാട്രലിൽ വിചാരിച്ച വാല്യൂ കിട്ടുന്നില്ല. ഇങ്ങനെ ഒട്ടനവധി പ്രോബ്ലംസ് ഉണ്ട് ഒരു ബാങ്കിനെ ഫണ്ടിന് വേണ്ടി സമീപിക്കുന്ന സമയത്ത്. അപ്പോൾ സപ്പോസ് ഇങ്ങനെയുള്ള ഒരു കൂട്ടം പേർ, ഒരു 10 പേര് കൂടിച്ചേർന്ന് ഒരു ചിറ്റ് ഫണ്ട് തുടങ്ങി. ഈ 10 പേര് കൂടിച്ചേർന്ന് ഉണ്ടാക്കിയ ചിറ്റ് ഫണ്ടിൻ്റെ രീതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാസാമാസം 10,000 രൂപയാണ് എല്ലാവരും കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടത്. അപ്പം 1 ലക്ഷം രൂപയുടെ ഒരു ചിറ്റ് ഫണ്ടാണ് മാസാമാസം. ഇത് 10 മാസമാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് ചിറ്റ് ഫണ്ട് നടത്തുന്ന ഒരു കമ്പനിയുണ്ട്, ഒരു പ്രൈവറ്റ് ചിറ്റ് ഫണ്ട് കമ്പനി. അപ്പോൾ ഈ കമ്പനി എന്ന് പറയുന്ന ഓരോ തവണ ചിറ്റ് ഫണ്ട് നടത്തുന്ന സമയത്തും 5% അതിൻ്റെ കമ്മീഷൻ അതല്ലേ ഒരു വർക്കിംഗ് ആയിട്ട് ചാർജ് ചെയ്യും. അപ്പം 1 ലക്ഷത്തിൽ നിന്ന് 5,000 രൂപ, 5% 5,000 രൂപ ആ ചിട്ടി നടത്തുന്ന ആൾക്ക് പോകുന്നതാണ്. അപ്പോൾ ബാക്കിയുള്ളത് 95,000 രൂപ മാത്രമാണ്. ഈ 95,000 രൂപയിൽ നിന്ന് ആളുകൾക്ക് വിളിച്ചെടുക്കാൻ പറ്റും ചിട്ടി. അപ്പം പലർക്കും പല റിക്വയർമെൻ്റ് ആയിരിക്കും. സപ്പോസ് അതിലൊരാൾക്ക് വളരെയധികം റിക്വയർമെൻ്റ് ഉണ്ട്. അപ്പോൾ അദ്ദേഹം ആദ്യത്തെ മാസം വിളിച്ചെടുക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ വിളിച്ചെടുക്കാൻ മറ്റു പലർക്കും റിക്വയർമെൻ്റ് ഉള്ളതുകൊണ്ട് ഓപ്ഷൻ ചെയ്തെടുക്കുമ്പോൾ അയാൾ കുറച്ച് കുറച്ച് ഒരു മാക്സിമം ഓപ്ഷൻ ചെയ്ത് പോകാൻ പറ്റിയ ഒരു എമൗണ്ട് ഉണ്ടാവും, അതായത് ഒരു 25% വരെയൊക്കെ. അപ്പോൾ 1 ലക്ഷത്തിൽ നിന്ന് 25% ഓപ്ഷൻ ചെയ്ത് വരുമ്പം 75,000 രൂപയ്ക്ക് ഒന്നാമത്തെ ആൾ അതെടുക്കുന്നു. അതിൽ ഈ 1 ലക്ഷത്തിൽ 5,000 രൂപ ഓൾറെഡി ആ ചിറ്റ് ഫണ്ട് നടത്തുന്ന ആളുകൾക്ക് പോയി. ബാക്കി 20,000 രൂപ ആണ് കുറച്ചുകൊണ്ടാണ് ഇദ്ദേഹം 75,000 രൂപയ്ക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അടുത്ത മാസം സംഭവിക്കുന്നത് ഈ 20,000 രൂപയാണ് ഈ ചിറ്റ് ഫണ്ടിന് കിട്ടിയ ഒരു റിട്ടേൺ. അത് ആക്ച്വലി ഡിവിഡൻ്റ് ആയിട്ട് അതിലുള്ള മെമ്പേഴ്സിന് കൊടുക്കും. അപ്പോൾ 10 പേരാണെങ്കിൽ 20,000 രൂപ 10ആയി ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് 2,000 രൂപ, 2,000 രൂപയാണ് അടുത്ത തവണ ഡിവിഡൻ്റായി ഓരോ ഇൻവെസ്റ്റർക്കും കിട്ടുന്നത്. അപ്പോൾ ഈ 2,000 രൂപ ഡിവിഡൻ്റായി കൊടുക്കുന്നതിന് പകരം യൂഷ്വലി ചെയ്യുക അടുത്ത മാസത്തിൻ്റെ വരിസംഖ്യയിൽ നിന്ന് അത് കുറയ്ക്കും. അപ്പോൾ 10,000 രൂപ അടയ്ക്കുന്നതിന് പകരം 8,000 രൂപ അടച്ചാൽ മതി. 10,000-ൽ നിന്ന് 2,000 കുറച്ച് 8,000 രൂപ അടച്ചാൽ മതി. ഇങ്ങനെ ഇങ്ങനെ ഓരോ മാസം കടന്നു പോകുന്ന രീതിയാണ് ചിട്ടിക്കുള്ളത്. അപ്പം സപ്പോസ് നമുക്ക് അസ്യൂം ചെയ്യാം ഒരു ഓവർ the long term, ആ ഓവർ the 10 months ഒരു 1,500 രൂപ ഡിവിഡൻ്റായി ഒരു ആവറേജ് ലഭിച്ചു എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ഓരോ മാസവും ഓൾമോസ്റ്റ് 8,500 രൂപ ഓരോരുത്തരും വരിയായിട്ട് അടച്ചു എന്നും കരുതാം. അങ്ങനെയാണ് ചിട്ടി വർക്ക് ചെയ്യുന്നത്. ഈ ചിട്ടിയുടെ മെയിൻ ആയിട്ടുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യൂഷ്വലി ഇത് ഒരു അത്ര ഓർഗനൈസ്ഡ് അല്ലാത്ത ചിട്ടികളാണെങ്കിൽ പലപ്പോഴും കൊളാട്രലോ ഒന്നും വേണ്ടി വരുന്നില്ല. പക്ഷേ ഇപ്പം കണ്ടുവരുന്ന ചിട്ടികൾ, അതായത് ഇപ്പോൾ KSFE ഒക്കെ നടത്തുന്ന ചിട്ടികളാണെങ്കിൽ അങ്ങനെയല്ല. നമ്മളിപ്പോൾ ആദ്യം കാശ് കിട്ടുന്ന ആളാണെങ്കിൽ ആ കാശ് എടുത്ത് കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം അതിന് കൊളാട്രൽ കൊടുക്കേണ്ടി വരും. ഒന്നെങ്കിൽ അത് തന്നെ ഒരു ഡെപ്പോസിറ്റ് ആയിട്ട് അവിടെ ഇടണം, അങ്ങനത്തെ കാര്യങ്ങൾ. ചിട്ടി എന്താണ് ചിട്ടി ആക്ച്വലി ബാക്കിയുള്ള ഒരു ഇൻസ്ട്രുമെൻറ്റ്സ് നിന്ന് അല്ലെങ്കിൽ ഒരു സാധാ ബാങ്കിങ്ങിൽ നിന്ന് വ്യത്യസ്തമായി നിൽക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ശരിക്ക് ചിട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാശ് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരുടെയും കാശ് അത്യാവശ്യമായി വരുന്നവരുടെയും ഒരു കൂട്ടായ്മയാണ്. അവർ കൂട്ടായി നിന്നുകൊണ്ട് ഇത് ഡിവൈഡ് ചെയ്തിട്ട് കാശ് അധികമുള്ള ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഒരു റിട്ടേൺ ജനറേറ്റ് ചെയ്യും. കാശ് അത്യാവശ്യമുള്ളവർക്ക് കൂടുതൽ പലിശ നൽകാതെ കാശ് കിട്ടാനുള്ള ഒരു സാഹചര്യം ഒരുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിൽ പലപ്പോഴും സംഭവിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിട്ടി നടത്തുന്ന ഓർഗനൈസേഷൻ നല്ലൊരു ചാർജ് ഈടാക്കും. യൂഷ്വലി 5% എല്ലാ മാസവും ചാർജ് ഈടാക്കും. അപ്പം അതിൽ നിന്ന് തന്നെ ഒരു റിട്ടേൺ ഇറോഡ് ചെയ്യുന്നൊരു സാഹചര്യം വരും. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു സാധാ ബാങ്കിങ് അല്ലെങ്കിൽ ഒരു ഡെപ്പോസിറ്റ് ലോൺ എന്നുള്ള രീതിയിൽ നിന്ന് നോക്കുന്ന സമയത്ത് ചിട്ടിയിൽ ഒരു അസറ്റ് ലയബിലിറ്റി മാനേജ്മെൻറ്റ് ഒട്ടുമില്ല. അതായത് ചിട്ടിയിൽ വരുന്നത്, അതായത് ചിട്ടി നന്നായി നടക്കണമെങ്കിൽ ഒരേ രീതിയിൽ ചിട്ടിയിൽ ആ പണത്തിന് ആവശ്യക്കാരും വേണം, അതേപോലെ ഒരേ രീതിയിൽ പണത്തിന് അത്ര അത്യാവശ്യമില്ല, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കുറച്ച് അവസാനത്തേക്ക് കാശ് മതി എന്നുള്ളൊരു അതിൻ്റെ ഒരു ഗുഡ് മിക്സ് വേണം. പല ചിട്ടികളിലും അതില്ല. സപ്പോസ് ഒരു ചിട്ടി 10 പേര് ചേർന്നു, അവരൊക്കെ ഒരു അഫ്ലുവൻറ്റ് ഗ്രൂപ്പാണ്, ആൻഡ് അവർക്ക് ആർക്കും പണത്തിൻ്റെ അത്യാവശ്യമില്ല, അവരാരും വിളിച്ചെടുക്കുന്നില്ല. ഇപ്പം നമ്മൾ പറഞ്ഞ ഉദാഹരണത്തിൽ തന്നെ ആരും വിളിച്ചെടുക്കാത്ത സാഹചര്യത്തിൽ ഈ 95,000 രൂപ മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ 95,000 രൂപയിൽ തന്നെ കൊടുക്കേണ്ടി വരും ഓരോ മാസവും. അപ്പോൾ ഒരു മാസം 10,000 രൂപ കൊടുക്കേണ്ട ആൾ 95,000 രൂപ കിട്ടുന്ന സാഹചര്യത്തിൽ അയാൾക്ക് 85,000 രൂപ നെറ്റായിട്ട് ആ മാസം കിട്ടും. അതായത് 9 മാസം 10,000 രൂപ കൊടുക്കുകയും ഒരു മാസം നമുക്ക് 85,000 രൂപ തിരിച്ചു കിട്ടുകയും ചെയ്യും. അപ്പോൾ 9 മാസം 10,000 രൂപ കൊടുക്കുക എന്ന് പറയുമ്പോൾ തന്നെ 90,000 രൂപ കൊടുത്തു. എന്നിട്ട് അവസാനം കിട്ടുന്ന ഒരാളാണെങ്കിൽ 90,000 രൂപ 9 മാസം അടച്ചതിന് ശേഷം അവസാനം 85,000 രൂപ തിരിച്ചു കിട്ടുക എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടും ഈ ചിട്ടി റിട്ടേൺ അല്ല, നഷ്ടമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ കൊണ്ട് പലപ്പോഴും പല ചിട്ടികളും വളരെ കുറഞ്ഞ റിട്ടേണിൽ കലാശിക്കുന്ന ഒരു രീതിയുണ്ട്. നമ്മളൊരു ആവറേജ് ആയിട്ട് എടുത്തു നോക്കുകയാണെങ്കിൽ പല ചിട്ടികളും വളരെ ഓർഗനൈസ്ഡായി നടത്തുന്ന പല ചിട്ടികളിലും 4 മുതൽ 6% വരെ ഒരു XIRR അല്ലെങ്കിൽ ഒരു ആനുവൽ റിട്ടേൺ കിട്ടുന്ന ഒരു രീതിയായി കണ്ടുവരുന്നുണ്ട്. ആ രീതിയിൽ നോക്കുന്ന സമയത്ത് ചിട്ടി അത്രത്തോളം ഒരു നല്ല ഓപ്ഷനായി പരിഗണിക്കാൻ പറ്റില്ല. അതേ സമയത്ത് ഒരു സെൽഫ് ഹെൽപ്പ് എന്നുള്ള രീതിയിൽ ആളുകൾ പൂൾ ചെയ്ത് ഒരു 10ഓ 20ഓ പേര് പൂൾ ചെയ്ത് അതിൻ്റെ ഇടയിൽ ഒരു ഇടനിലക്കാരനില്ലാതെ നടത്തുന്ന ചിട്ടികളിൽ കൂടുതൽ റിട്ടേൺ അല്ലെങ്കിൽ കൂടുതൽ നഷ്ടമില്ലാതെ തന്നെ കാര്യങ്ങൾ നടക്കാനുള്ള സാഹചര്യമുണ്ട്. പക്ഷേ അങ്ങനെയുള്ള സന്ദർഭങ്ങളിലെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം ചിട്ടി കിട്ടിയ ആൾ പിന്നെ അടച്ചില്ലെങ്കിൽ അതിലൊരു വലിയ റിസ്ക് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ കൊണ്ട് തന്നെ ചിട്ടിയിൽ കുറേ ഇൻഹെറൻ്റ് ആയിട്ടുള്ള റിസ്ക് ഉണ്ട്. ആൻഡ് ഇതിൻ്റെ കാൽക്കുലേഷൻ പലപ്പോഴും കോംപ്ലക്സ് ആയതുകൊണ്ട് ഈ കാൽക്കുലേഷൻ ചെയ്യാൻ കഴിയാത്തത് കൊണ്ടും ആൻഡ് ചിട്ടിയിൽ ചേരുന്ന സമയത്ത് ആ ഇൻവെസ്റ്റർക്ക് അറിയില്ല എത്ര തരം കൈൻഡ് ഓഫ് റിട്ടേൺ ആണ് വരിക എന്നുള്ളത്. There is a chance of very low return as well. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ചിട്ടി ഒരു വളരെ നല്ല മികച്ച ടൂളാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയേണ്ടി വരും. പക്ഷേ അതേ സമയത്ത് തന്നെ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പിലൊക്കെ ചിട്ടികൾ നടത്തുന്നത് പലപ്പോഴും ഒരു അത്ര ഓർഗനൈസ്ഡ് ആയിട്ടുള്ള സെക്ടേഴ്സ് അല്ലെങ്കിൽ വില്ലേജുകളിലൊക്കെ വളരെ ബെനിഫിഷ്യലായിട്ട് പെട്ടെന്ന് ഫണ്ട് കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ബെനിഫിഷ്യലായി വരാറുണ്ട്. അതാണ് ചിട്ടിയെക്കുറിച്ച് കൂടുതലായി പറയാനുള്ളത്. ആൻഡ് എൻ്റെ ജനറൽ ഒപ്പീനിയനിൽ ചിട്ടി എന്ന് പറയുന്നത് ഒരു വളരെ ഓർഗനൈസ്ഡ് ആയി നോക്കുന്ന സമയത്തൊരു അത്രയും മികച്ച ഇൻവെസ്റ്റ്മെൻറ്റ് ടൂളല്ല. സോ ആസ് സച്ച് ചിട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ടൂളായിട്ട് നമ്മൾ കണക്കാക്കാൻ പാടില്ല എന്ന് വേണം കരുതാൻ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കൂട്ടായ്മയാണ്. ഇൻവെസ്റ്റ് ചെയ്യാൻ കുറച്ച് താല്പര്യമുള്ള ആളുകൾക്കും അതേസമയം ലോണായിട്ട് കാശ് കിട്ടാൻ താല്പര്യമുള്ളവർക്കും ഒരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയിൽ അധികം കോസ്റ്റ് ഇല്ലാത്ത രീതിയിൽ അത് നടത്തുകയാണെങ്കിൽ അത് ലാഭത്തിൽ കലാശിക്കുകയും അല്ലാത്തതിൽ നഷ്ടത്തിൽ കലാശിക്കുകയും ചെയ്യും. ഇതൊക്കെയാണ് ചിട്ടിയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചിട്ടിയിൽ ചേരുന്നതിന് മുന്നേ ഈ കാര്യങ്ങൾ അറിഞ്ഞിരുന്നാൽ വളരെ നല്ലതാണ്.